ഞങ്ങളൊരു ഗർഭപാത്രം വലിയതാണെന്ന് പരിഗണിക്കുന്നത് അത് ഗർഭധാരണത്തിന്റെ പന്ത്രണ്ട് മുതൽ പതിനാല് ആഴ്ചയിൽ ഉണ്ടായിരിക്കേണ്ടതിനും വലുതായിരിക്കുമ്പോഴാണ്. മിക്കവാറും ഈ വലിയ ഗർഭപാത്രങ്ങളിൽ ഒന്നോ അതിലധികമോ മുഴകൾ അഥവാ മയോമകൾ ഉണ്ടായിരിക്കും. സോ നിങ്ങൾക്ക് വലിയ ഗർഭപാത്രം ഉണ്ടായിരിക്കുകയും അത് നീക്കണമെന്ന് ഒബ്സ്റ്റട്രീഷ്യൻ ഉപദേശിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ലാപ്രോസ്കോപ്പിക് രീതിയിൽ ചെയ്യാനാകുമോ? ഉവ്വ്, സാധിക്കും. ഇന്ന് laparoscopic hysterectomy സുരക്ഷിതവും ഫലപ്രദവുമായ ശസ്ത്രക്രിയാ രീതിയായാണ് പരിഗണിക്കപ്പെടുന്നത്. വ്യക്തമായും ഇത് വളരെ കുറച്ച് രക്തനഷ്ടമേ ഉണ്ടാക്കുകയുള്ളൂ. ഓപ്പറേഷന് ശേഷം മുറിവുകളിൽ അണുബാധ കുറവായിരിക്കും. ആശുപത്രിയിൽ കുറച്ചു കാലം കിടന്നാൽ മതി, പെട്ടെന്ന് ഭേദമാവും. എങ്കിൽ നമ്മൾ എങ്ങനെയാണ് തുടങ്ങേണ്ടത് ഈ laparoscopic hysterectomy ചെയ്യാൻ? സാധാരണയായി മൂന്നോ നാലോ ചെറിയ കീറലുകൾ അഞ്ചു മുതൽ പത്ത് സെന്റിമീറ്റർ വരെയുള്ള അളവിൽ നിങ്ങളുടെ അടിവയറ്റിൽ ഉണ്ടാക്കിയിരിക്കും. ഇതിന് വിപരീതമായി വലിയ ഗർഭപാത്രത്തിനുള്ള ഓപ്പൺ മെത്തേഡിൽ ചെയ്യുകയാണെങ്കിൽ കീറലിന്റെ അളവ് പതിമൂന്ന് മുതൽ പതിനഞ്ച് സെന്റിമീറ്റർ വരെ ആവശ്യമായി വന്നേക്കും. ഇപ്പോൾ ഏതൊരാളുടെയും മനസ്സിലുയരുന്ന പൊതുവായ ചോദ്യം, ഗർഭപാത്രം വലിയതല്ലേ, അതെങ്ങനെ ഈ ചെറിയ കീറലുകളിലൂടെ പുറത്തെടുക്കും എന്നായിരിക്കും. ഇതിന് ഞങ്ങൾ ഉപയോഗിക്കുന്ന ശസ്ത്രക്രിയാ ഉപകരണമാണ് മോർസിലേറ്റർ. ഇത് ഗർഭപാത്രത്തിനെ ചെറിയ കോശപടലങ്ങളായി മുറിച്ചെടുക്കും. എന്നിട്ട് ചെറിയ കീറലുകളിലൂടെ ഞങ്ങളതെല്ലാം പുറത്തേക്ക് എടുക്കും. അടുത്ത സ്വാഭാവികമായ ചോദ്യം, ഈ ഗർഭപാത്രം വലുതായിരിക്കും തോറും സങ്കീർണാവസ്ഥയും കൂടുതലാവില്ലേ എന്നായിരിക്കും. മറ്റേതൊരു ശസ്ത്രക്രിയാ രീതിയിലും എന്ന പോലെ ലാപ്രോസ്കോപ്പിക് ഹിസ്റ്ററക്ടമിയിലും ശസ്ത്രക്രിയയിലെ സങ്കീർണാവസ്ഥകൾ ദശാംശം ഒന്ന് ശതമാനം മുതൽ പത്ത് ശതമാനം വരെ ഉണ്ടാകാറുണ്ട്. പക്ഷേ ശസ്ത്രക്രിയയ്ക്ക് മുൻപുള്ള തക്കതായ തയ്യാറെടുപ്പുകളും ശരിയായ ശസ്ത്രക്രിയാ വിദ്യകളും മറ്റു മുൻകരുതലുകളും കൊണ്ട് ഈ സങ്കീർണാവസ്ഥകളുടെ നിരക്ക് കഴിയുന്നത്ര കുറയ്ക്കാൻ വേണ്ടത് ചെയ്യാൻ കഴിയും.